താമരശ്ശേരിയിൽ 10ാം ക്ലാസ്സുകാരൻ മുഹമ്മദ് ഷഹബാസ് വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റ് മരിച്ച സംഭവം നിയമസഭ ചർച്ച ചെയ്യും. പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് അനുമതി നൽകി. 12 മണി മുതൽ 2 മണിക്കൂറാണ് ചർച്ച. സഭ മാത്രമല്ല പൊതുസമൂഹവും ചർച്ച ചെയ്യേണ്ട വിഷയമാണിത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
അതീവ ഗൗരവമായ ഒരു സാമൂഹ്യ വിഷയമാണ് ഈ അടിയന്തര പ്രമേയത്തിലൂടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ സഭ മാത്രമല്ല, നമ്മുടെ സഭയിലൂടെ നമ്മുടെ പൊതുസമൂഹവും ചർച്ച ചെയ്യേണ്ട ഒരുപാട് പ്രശ്നങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഈ നോട്ടീസിൽ പറയുന്നത് പോലെ ലഹരി, മദ്യം, ഹിംസ ആഘോഷിക്കപ്പെടുന്ന video game, cinema, web series, ഇതിൻ്റെ എല്ലാം പങ്കിതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതിനു പുറമേയും കുറേ കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഈ കാര്യങ്ങളെല്ലാം നാം വിശദമായി ചർച്ച ചെയ്ത് അത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുന്ന നിലയായിരിക്കും നന്നാവുക. അതുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഇത് ചർച്ച ചെയ്യാമെന്ന് സമ്മതിക്കുക.
ഷഫീദ് റാവുത്തർ വിവരങ്ങളുമായി. ഷഫീദ്, നിറഞ്ഞ സന്തോഷത്തോടെ എല്ലാം നിറഞ്ഞ ഞെട്ടലോടെ കേരളം ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണിപ്പോൾ ഈ കൊലപാതകം. അതിൽ ഒരു പ്രതിയുടെ പിതാവ് TP Chandrasekharan കൊലക്കേസ് പ്രതികൾക്കൊപ്പം നിൽക്കുന്ന ഒരു ചിത്രമൊക്കെ പുറത്തു വന്നിരുന്നു. ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം സ്ഥാപിക്കാൻ ആ ചിത്രം മാത്രം മതിയാവില്ല. അയാൾ ഒരു ക്രിമിനൽ കേസുകളൊക്കെ ഉള്ള ആളാണെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ട്. വളരെ വിശദമായൊരു ചർച്ച ഈ കൊലപാതകത്തിലും അതിനെ തുടർന്നുള്ള നമ്മൾ ഈ അടുത്ത ദിവസങ്ങൾ കേൾക്കുന്ന അങ്ങേയറ്റം ബ്രൂട്ടലായ സംഭവവികാസങ്ങളൊക്കെ സഭയുടെ സജീവ ചർച്ചയിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാമോ 12 മുതൽ 2 വരെ? ഷഫീദ്.
ഹഷ്മി, ഉച്ചയ്ക്ക് 12 മുതൽ 2 വരെ ആരോഗ്യകരമായ ഒരു സമൂഹത്തിലെ ആരോഗ്യകരമായിട്ടുള്ള ചർച്ച നിയമസഭയിൽ നടക്കട്ടെ എന്നുള്ള പ്രതീക്ഷ മാത്രമാണുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ഒരു 6 മാസ കാലയളവിൽ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള ലഹരി കൊലപാതകങ്ങൾ, അതിൽ ഏറ്റവും സുപ്രധാനമായിട്ട് വീടിനകത്ത് വരെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. അപ്പോൾ അതടക്കമുള്ള വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് ഷഹബാസിന്റെ വിഷയമാണ് പോയിന്റ് ഔട്ട് ചെയ്തതെങ്കിലും പ്രതിപക്ഷം ഇക്കാര്യത്തിൽ അതടക്കമുള്ള മുഴുവൻ വിഷയങ്ങളും ചർച്ചയാക്കണം എന്ന് ഉന്നയിക്കുന്നുണ്ട്. രമേശ് ചെന്നിത്തലയാണ് അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയത്, അടിയന്തര പ്രമേയം ചർച്ചയ്ക്ക് നോട്ടീസ് നൽകിയത്. ഈ നോട്ടീസ് പരിഗണിക്കുമ്പോൾ തന്നെ സ്പീക്കർ ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല മുഖ്യമന്ത്രിയും നിലപാട് പറഞ്ഞിട്ടുണ്ട്. കാരണം അതീവ ഗൗരവമുള്ള സംഭവമാണ്, അത് സഭ മാത്രമല്ല സമൂഹം ഒന്നാകെ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ആ വിഷയം ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്ന കാര്യം. ഇക്കാര്യത്തിൽ പ്രതിപക്ഷം മുന്നോട്ട് വെക്കുക, സംസ്ഥാനത്തേക്ക് വ്യാപകമായി ഒഴുകിയെത്തുന്ന ലഹരി എൻഫോഴ്സ്മെന്റ് അത് കാര്യക്ഷമമായി നടത്താൻ കഴിയുന്നില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സ്കൂളിങ്ങിലടക്കം ഉണ്ടാകുന്ന ചില വീഴ്ചകളുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം ഇന്ന് നിയമസഭയിലെ ചർച്ചയിൽ ഉയർത്തും. അതേസമയം ഭരണപക്ഷമാകട്ടെ ഈ വിഷയത്തിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും സമൂഹവും എല്ലാം ഒരുമിച്ച് നിൽക്കണം എന്നുള്ളൊരു കാര്യമായിരിക്കും പ്രധാനമായും പറയുക. പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് നടത്തുന്ന കണക്കുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ ഇന്ന് മുഖ്യമന്ത്രി സഭയിൽ പറയും.
മറ്റ് ചില കാര്യങ്ങൾ കൂടി, ചില തീരുമാനങ്ങൾ കൂടി ഇന്ന് സഭയിൽ സർക്കാർ നിലപാടായി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്.
യെസ്,
ഏതായാലും പലതരത്തിലുള്ള വിഷയങ്ങൾ, ഷഹബാസ് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കേട്ട ഈ 18 വയസ്സിന് താഴെയുള്ള സ്കൂൾ കുട്ടികളും അതേപോലെ തന്നെ കോളേജ് വിദ്യാർത്ഥികളും യുവാക്കളുമടക്കം പ്രതികളാകുന്ന അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വലിയ ചർച്ച, വിശദമായ ഒരു ചർച്ച തന്നെ നിയമസഭയിൽ ഇന്ന് പ്രതീക്ഷിക്കാം. ലക്ഷ്മി.
ഓക്കെ, ഷഫീദ് റാവുത്തറാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേൾക്കുന്ന കുറേയധികം വാർത്തകൾ ഈ പറയുന്ന ഈ 2025 ജനുവരി 1-ാം തീയതി മുതൽ ഈ 2 മാസം പൂർത്തിയായി മാർച്ച് ആകുമ്പോഴേക്കും കേൾക്കുന്ന അങ്ങേയറ്റം ഗുരുതരമായ കുറേയധികം സംഭവ വികാസങ്ങളുണ്ട്. അതൊക്കെ എത്തുന്നത് എങ്ങനെയാണ്, എന്താണ് യഥാർത്ഥ പിഴവ് എന്നതിലേക്ക് നയിക്കുന്ന ഒരു നല്ല ക്രിയേറ്റീവ് ചർച്ചയാകട്ടെ സഭയിൽ നടക്കാൻ പോകുന്ന അടിയന്തര പ്രമേയ ചർച്ച.